അത്യാവശ്യത്തേക്കാൾ ഏറെ ലുക്ക്, പണം, സ്വഭാവം മോശമില്ല, നല്ല വിദ്യാഭ്യാസം. മേഘയ്ക്ക് തന്നെ കുറിച്ച് പുകഴ്ത്താൻ നൂറ് കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇത്രയും അടിപൊളി പെണ്ണ് ഇങ്ങോട്ട് വന്നിഷ്ടമാണെന്ന് പറഞ്ഞിട്ട് സിത്തു നോ പറയുമെന്ന് മേഘ പ്രതീക്ഷിച്ചില്ല. അടിയേറ്റ പോലെ മേഘയിരുന്നു. മേഘ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഈ ഇഷ്ടമൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവേണ്ടതല്ലേ? തനിക്ക് എല്ലാ ഗുണങ്ങളുമുണ്ട്, ഓക്കെ സമ്മതിച്ചു. പക്ഷേ അതിന്റെ പേരിൽ എനിക്ക് തന്നെ സ്നേഹിക്കാൻ പറ്റ്വോ? മനസ്സിൽ ഒരുമിച്ച് ജീവിക്കാനുള്ള ആ ഒരിത്, എന്താ പറയാ, അതില്ലട്ടോ എന്റെ ഉള്ളിൽ. വേറെ ആരോടെങ്കിലും? അതും ഇല്ല എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. തോന്നുമായിരിക്കും, പക്ഷേ ടൈം ആയില്ല എന്ന് തോന്നുന്നു. ഉം. മേഘയ്ക്ക് സിത്തുവിനോട് ഈർഷ്യം തോന്നി. എനിക്ക് വേണമെങ്കിൽ തന്റെ സ്വത്തോ സൗന്ദര്യമൊക്കെ കണ്ടു തന്നെ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ അത് ചതിയല്ലോടാ മേഘ. ഏറ്റവും വലുത് മനസ്സിൽ തോന്നുന്ന പൊരുത്തമല്ലേ? മനസ്സിൽ തോന്നുന്ന ഇഷ്ടം. എനിക്കത്
എനിക്കത് തോന്നാത്തിടത്തോളം ഇത് പോസിബിൾ അല്ല.
നമ്മുടെ ഇടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് വർക്കാവും. പക്ഷേ അതിൽ കടന്ന് ഒരു അഫയറും നോ രക്ഷ. ഒന്നും വിചാരിക്കരുത്, ഞാൻ തുറന്നു പറഞ്ഞു അത്രേയുള്ളൂ. It is okay Sithu. I know. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഓപ്പണായി കാര്യങ്ങൾ മുഖത്തു നോക്കി പറയുന്നവരെ. നന്നായി, എങ്കിൽ പിന്നെ നമുക്ക് പിരിയാം. ലാസ്റ്റ് പറഞ്ഞ ആ വാക്ക് കേട്ടപ്പോൾ സിത്തു പകച്ചൊന്നു നോക്കി. പിരിയാമെന്നാൽ എന്നാൽ ഇന്നത്തേക്ക് പിരിയാം. മേഘ സിത്തുവിന്റെ പുറത്ത് തട്ടി. സിത്തു പൊട്ടിച്ചിരിച്ചു. എങ്കിൽ ഇന്നു മുതൽ നമ്മൾ ഫ്രണ്ട്സ്, ഓക്കേ? ഉം, ഓക്കേ. മേഘ സിത്തുവിന് കൈ കൊടുത്തു കൊണ്ട് പറഞ്ഞു. അന്നേരം അവളോർത്തു, സിത്തു പതുക്കെ നിന്നെ ഞാനെന്റെ പ്രണയത്തിലേക്ക് വീഴ്ത്തും. നിന്റെ മനസ്സ് മറ്റാരിലേക്കും വഴുതി മാറാൻ ഞാൻ സമ്മതിക്കില്ല. ഫ്രണ്ട്ഷിപ്പ് അതിനൊരു പുകമറ മാത്രം. ഞാൻ പതുക്കെ നിന്റെ ഉള്ളിലേക്ക് ചേക്കേറും, നോക്കിക്കോ. സിത്തു ബൈക്ക് സ്റ്റാർട്ടാക്കുമ്പോൾ കാറിലിരുന്ന് മേഘ നോക്കിയിരിക്കുകയായിരുന്നു. എന്താ സിത്തു, വന്നപ്പോൾ കുഴപ്പമൊന്നുമുണ്ടായില്ലല്ലോ? ഏയ് ഇല്ല, ഇതെന്താ പറ്റിയതെന്നറിയില്ല. ഓക്കെ സിത്തു, അതവിടെ ഇരിക്കട്ടെ. സിത്തുവിനെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. നമുക്കൊരു ചായ കൂടി കുടിക്കുകയും ആവാം. എന്താ വിരോധമുണ്ടോ? സിത്തു നിവർന്ന് നിന്ന് ഒന്നാലോചിച്ചു. ഓക്കെ മേഘ, എന്താ വിരോധം? സിത്തു സമ്മതിച്ചു. കാറിൽ കയറിയ നേരം സിത്തുവിന്റെ ഓഫീസിലേക്കുള്ള റോട്ടിലേക്ക് കാറുമായി മേഘ പോയി. റെസ്റ്റോറന്റിന്റെ മുന്നിൽ കാർ നിർത്തി. സിത്തു ഗ്ലാസിലൂടെ ബോർഡിലേക്ക് നോക്കി. രുചി റെസ്റ്റോറന്റ്. സിത്തുവിന്റെ മുഖം വിടർന്നു. നമുക്കിവിടെ നിന്ന് കോഫി കുടിക്കാം. സിത്തു ബോർഡ് കണ്ടോ? മലയാളിയുടെ റെസ്റ്റോറന്റല്ലേ? ഉം.
ഇതെനിക്കറിയാം. ഇവിടെ എന്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് മേഘ. ആണോ? ഞാൻ മൂന്നാലു മാസം മുന്നേ വന്നിട്ടുള്ളതാ ഇവിടെ. എല്ലാം നല്ല ടേസ്റ്റാ. Super profession. സിത്തുവിന്റെ ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ടുണ്ടാകുമല്ലേ? അറിയില്ല, പുള്ളിക്കാരി 2 മാസമായിരിക്കുന്നുള്ളൂ. പിന്നെ ആദ്യം ബാംഗ്ലൂരിലുണ്ടായിരുന്നതാ. കുറച്ചു കാലം നമ്മുടെ നാട്ടിലുമുണ്ടായിരുന്നു. അത് ശരി, അപ്പോൾ കൂട്ടുകാരനല്ലല്ലേ, കാരിയാണ്. ഫലിതത്തിൽ മേഘ ചോദിച്ചു. അതെ, കൂട്ടുകാരി, വേറൊന്നുമില്ല. സിത്തു ചിരിച്ചു കൊണ്ട് കാറിൽ നിന്നും ഇറങ്ങി. വാ, എന്തായാലും ആ ഫ്രണ്ടിന് ഈ ഫ്രണ്ടിനെയൊന്ന് പരിചയപ്പെടുത്തുകയും കൂടി ആവാം. ഓക്കെ സിത്തു. ശ്രേയ കാറിൽ നിന്നും ഇറങ്ങി ലോക്ക് ചെയ്തു സിത്തുവിനൊപ്പം നടന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കേറി സിത്തുവും മേഘയും വിൻഡോക്കരികിലുള്ള ടേബിളിൽ വന്നിരുന്നു. സാർ, എന്താ വേണ്ടത്? പറയാം മേഘ, എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ, ഞാൻ അവളെ ഇപ്പോ വിളിച്ചിട്ട് വരാം. സിത്തു എഴുന്നേറ്റ് പോകുന്നത് മേഘ കുശുമ്പോടെ നോക്കിയിരുന്നു. ഈ ഫ്രണ്ട് എനിക്കൊരു പാരയാകുമോ? പോക്കും ഭാവവും കണ്ടിട്ട് സിത്തുവിന് നല്ല താല്പര്യമുള്ള പോലെ. മാഡം. എടോ പറയാം. മേഘ ഒരു മര്യാദയില്ലാതെ പറഞ്ഞു. ജാനി, ശ്രേയയെ. ശ്രേയയുടെ ഫ്രണ്ട് ജാനിയോട് സിത്തു ശ്രേയയെ അന്വേഷിച്ചു. ശ്രേയ അപ്പുറത്തുണ്ട്, ഒന്ന് വിളിക്കാമോ? ആ ശരി. ശ്രേയ എന്താ ഇവിടെ മാറിയിരിക്കുന്നത്? എനിക്ക് നല്ല തലവേദന ജാനി. ദേ നിന്റെ ഫ്രണ്ട് സിത്തു വന്നു നിൽക്കുന്നു. ജാനി പറഞ്ഞ കേട്ടപ്പോൾ ശ്രേയക്ക് തലവേദന പമ്പ കടന്ന ഫീലായിരുന്നു. സിത്തു. പെട്ടെന്നായിരുന്നു ശ്രേയ സിത്തുവിനെ കാണാൻ വന്നു നിൽക്കുന്നുവെന്നറിഞ്ഞപ്പോൾ ഓടി വന്നത്. സിത്തു. ശ്രേയ. താനിവിടെയില്ലേ? ഞാനപ്പുറത്ത്. സിത്തു വെറുതെ വന്നതാണോ? കുടിക്കാനെന്തേലും വേണ്ടേ? ഞാൻ എടുക്കാം. അത് ദേ ആ ഇരിക്കുന്ന ആള് ഓർഡർ ചെയ്തു കാണും. സിത്തു മേഘയെ വിരൽ ചൂണ്ടി പറഞ്ഞു. വിരലിന് നേരെ നോക്കി ശ്രേയ സിത്തു പറഞ്ഞ ആളുടെ പിൻവശമാണ് കണ്ടത്. കണ്ടപ്പോൾ നല്ല പരിചയം. ആരാ സിത്തു അത്? നല്ല പരിചയം പോലെ തോന്നുന്നു. കാണും, ആ കക്ഷിയും നമ്മുടെ ബാംഗ്ലൂരിൽ തന്നെയല്ലേ? ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് ശ്രേയയുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ കടന്നുപോയി. അതൊരു പെൺകുട്ടിയല്ലേ സിത്തു ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ അർത്ഥം? ഇന്നലെ താൻ പ്രണയം തുറന്നു പറഞ്ഞതിന് പിറ്റേന്ന് ഇങ്ങനെയൊരു വരവ്. എന്തോ ഉണ്ടല്ലോ. ശ്രേയ സിത്തുവിനെ നന്നായി നോക്കി. അതോ, അന്ന് മാലമോഷണം, ഡിന്നർ ക്ഷണം, തന്റെ ബർത്ത്ഡേ മറന്നു പോയത് ഓർമ്മയില്ലേ? ദേ ആ പാർട്ടിയാ ഇത്. ഓഹോ, ആ പെൺകുട്ടി. നിങ്ങൾ ഫ്രണ്ട്സായി അല്ലേ?
അത്ര ഡീപ്പൊന്നും ആയിട്ടൊന്നുമില്ല. ഇന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞു. അതൊക്കെ സാവധാനം വീട്ടിൽ ചെന്നിട്ട് പറയാട്ടോ ഞാൻ. എന്തെങ്കിലും കുടിക്കണമെന്ന് കാറു നിർത്തിയതോ ഇവിടെ. അതിശയം. പിന്നെ ഞാൻ ശ്രേയയെ പരിചയപ്പെടുത്തി കൊടുക്കാമെന്ന് കരുതി. വാടോ. ഞാൻ വരണോ സിത്തു? അതിനെന്താ. ശ്രേയ മടിച്ചു നിന്നു. എങ്ങനെയോ ശ്രേയ സിത്തുവിന് പിറകെ നടന്നു ടേബിളിന് അരികിലെത്തി. മേഘ, ദേ ഇതാ ഞാൻ പറഞ്ഞ ആള്. ശ്രേയ, ഇതാ മേഘ. രണ്ടുപേരും ഒരുമിച്ച് തിരിച്ചു നോക്കിയതും മേഘ മുഖത്ത് ദേഷ്യം പടർന്ന് ശരിക്കൊന്നു ശ്രേയയെ കണ്ടു. ശ്രേയൊക്കെ ചുളി പോയി. സിത്തുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇവളാണോ സിത്തുവിന്റെ ഫ്രണ്ടെന്ന് പറഞ്ഞത്? ഛെ, ഇവളെയൊക്കെ ഫ്രണ്ടായി വെക്കുന്നതിലും ഭേദം ആ പോകുന്ന പിച്ചക്കാരിയെ കണ്ടോ, അവളുമായി ചങ്ങാത്തം ഉണ്ടാക്കുന്നതാ. അത്രയ്ക്കും മോശമാ ഇവള്. മേഘ പറഞ്ഞത് സിത്തു തരിച്ചു നിന്ന് കേട്ടു. ഒന്നും മനസ്സിലാവാതെ സിത്തു രണ്ടു പേരെയും നോക്കി. എടി, നിനക്ക് ഇവിടെയാണോ ജോലി? അപ്പോ എന്റെ ഇവിടത്തെ ഉള്ള വരവും കഴിഞ്ഞു. സിത്തു, ഞാൻ പോവാ. ജീവിതത്തിൽ ആരുടെ മുഖമാണോ കാണരുതെന്ന് വിചാരിക്കുന്നത് അതാ ഇപ്പോ കണ്ടത്. ഞാൻ പോട്ടെ. അല്ല മേഘ. ശ്രേയ, എനിക്ക്. ശ്രേയ തല കുനിച്ചു നിന്നു. എല്ലാവരും അവളുടെ മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നു. മേഘ പോകുന്ന വഴി പറഞ്ഞു. സിത്തു വരുന്നുണ്ടോ? ഓഫീസിൽ ഇറക്കണോ? ഹാ. സിത്തു മേഘയുടെ പിറകെ ഓടി. എടോ, താനെന്താ ഇങ്ങനെ ചീപ്പായി പെരുമാറിയത്? അവൾക്ക് വിഷമമായിക്കാണുമല്ലോ. എന്താ അതിന് മാത്രമുണ്ടായത്? ശ്രേയയുമായി എന്താ പ്രോബ്ലം? ഒന്നുമില്ല. ശ്രേയ കാർ സ്റ്റാർട്ടാക്കി. സിത്തു വരുന്നുണ്ടോ? ഉം. സിത്തു കാറിൽ കയറി. സത്യാവസ്ഥ അറിയാമെന്ന് തോന്നി സിത്തുവിനപ്പോൾ. എന്താ മേഘ? ശ്രേയയുമായി എന്താ പ്രശ്നം? തനിക്ക് എങ്ങനെയറിയാം ശ്രേയയെ? അവളോ? അവളൊരു ബാധ്യതയാ. വലിഞ്ഞു കേറി വന്നവൾ. എന്റെ സമാധാനം കളയാൻ. ഇടയ്ക്കങ്ങനെ ഞാനവളെ കാണും. അല്ല, കാണുന്നത് നല്ലതാ ഒന്നോർക്കുമ്പോൾ. അതുകൊണ്ട് അറിയാൻ പറ്റിയല്ലോ അവളെവിടെയാണെന്ന്. എന്റെ സിസ്റ്ററാ ശ്രേയ. എന്ത്? എന്ന് വെച്ചാൽ എന്റെ ഡാഡിയും മമ്മിയും എടുത്തു വളർത്തിയ ഒരനാഥ. എല്ലാം അറിഞ്ഞപ്പോൾ നന്ദികേട് കാണിച്ചവള് പോയി. മേഘ പറയുന്നത് എല്ലാം ശരിയാണോ? ശ്രേയ പറഞ്ഞിട്ടുണ്ട് അവളുടെ പാസ്റ്റ്. അതിലെ അനുജത്തി ഈ മേഘയാണോ? പക്ഷേ മേഘ പറഞ്ഞ കഥയല്ലല്ലോ ശ്രേയ പറഞ്ഞത്. ശ്രേയയെ ഇറക്കി വിട്ടു എന്നാണ്. എനിക്ക് പറയാതെ വയ്യ സിത്തു. അവളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അത്ര നല്ലതല്ല. അല്ല, തന്നെപ്പോലെയുള്ളൊരാള് എങ്ങനെ അവളുടെ കാന്തവലയിൽ ചെന്നു വീണു? അറിയില്ലേ തനിക്ക്? അവളൊരു കച്ചറപ്പെണ്ണാ. You know. അവൾ നന്നായി കുടിക്കും കൂടെ. പിന്നെ കൂട്ടാൻ കൊള്ളില്ല. എങ്ങനെ കണ്ടുമുട്ടി താനവളെ?
സിത്തു ശ്രേയയെ കണ്ട വിവരം ചുരുക്കി പറഞ്ഞു. സിത്തു, ഈ ഹെൽപ്പ് നല്ലതാ. എനിക്ക് ചെയ്തതൊക്കെ നല്ല കാര്യം. പക്ഷേ അവളൊക്കെ വഴിയിൽ അങ്ങനെ കിടക്കട്ടെ എന്ന് വെക്കണമായിരുന്നു. അല്ല, ഇനി നാറാൻ കിടക്കുന്നേ ഉള്ളൂ. ഒരു അപ്പാർട്ട്മെന്റിലല്ലേ. ഒന്നെങ്കിൽ താൻ, അല്ലെങ്കിൽ അവൾ അവിടെ നിന്നും മാറിയേ മതിയാകൂ. അതൊക്കെ തീരുമാനിക്കാൻ സമയമുണ്ടല്ലോ മേഘ. ശരി, ഇവിടെ നിർത്തിയാൽ മതി. ഓഫീസിൽ ആയില്ലല്ലോ സിത്തു. സാരല്ല, ഞാൻ നടന്നോളാം. അപ്പുറമല്ലേ. ഓക്കെ സിത്തു, അപ്പോൾ കാണാം. ഷുവർ. സിത്തു ബൈ പറഞ്ഞിറങ്ങി. അവളെ പറ്റി പറഞ്ഞത് സിത്തുവിന് അത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. എടി ശ്രേയേ, നിനക്ക് കറക്റ്റായിട്ട് ഈ സിത്തുവിന്റെ മുന്നിൽ കുടിച്ച് ബോധം കെട്ട് വീഴാനേ തോന്നിയുള്ളൂ. മേഘ അരിശത്തോടെ കാറോടിച്ചു പോയി. നിനക്കൊരു കാര്യവുമില്ല ശ്രേയേ, എടുത്തു ചാടി പോയി പറയേണ്ട അത്. സിത്തുവിന് കണ്ടാലറിയാം എന്തും നന്നായി ആലോചിച്ചേ ചെയ്യൂ എന്ന്. പറ്റിപ്പോയി ജാനി. ഇപ്പോ സിത്തുവിന്റെ മനസ്സിൽ എനിക്കുള്ള ബാക്കി ഇമേജും പോയി കാണും. ആ മേഘ എന്തെങ്കിലും ഉണ്ടാക്കി പറഞ്ഞു കാണും. എന്നാലും സിത്തു ഇവളുമായി ഫ്രണ്ട്ഷിപ്പ് കൂടിയതാ. അത് സിത്തുവിന് അറിയില്ലല്ലോ ശ്രേയേ. ചേരും, എന്തുകൊണ്ടും മേഘ സിത്തുവിന് ചേരുമല്ലേ. പണ്ടു തൊട്ടേ മേഘയങ്ങനെയാ. എനിക്ക് കിട്ടുന്നതൊക്കെ കൈക്കലാക്കും. പിന്നെ പിന്നെ എനിക്ക് തരാതെ ഡാഡിയും മമ്മിയും നേരിട്ട് അവൾക്ക് തന്നെ കൊടുക്കും. ലാസ്റ്റ് മടുത്തപ്പോൾ അവരെന്നോട് സത്യം പറഞ്ഞു. എന്നാലെങ്കിലും ഞാൻ ഇറങ്ങി പോകുമല്ലോ എന്നു കരുതി. ഇതും അങ്ങനെ. ഞാൻ സ്നേഹിച്ച സിത്തുവും അവൾക്ക്. അങ്ങനെ സിത്തു പറഞ്ഞോ? ഫ്രണ്ടാണെന്ന് പറഞ്ഞല്ലേ നിന്നെ കൊണ്ട് പോയത്? ഇന്നലെ ഞാൻ സിത്തുവിനോട് പറഞ്ഞതിന് കൂടിയുള്ള അവന്റെ മറുപടി ആയിക്കൂടെ ഇത്? സിത്തു പറയാതെ തന്നെ സിത്തുവിന്റെ മനസ്സ് ഞാൻ മനസ്സിലാക്കാനുള്ള കൂടിക്കാഴ്ച ആയിരിക്കും സിത്തു ഉദ്ദേശിച്ചത്. എന്നാ സിത്തുവിന് തെറ്റി. സിത്തുവിന് മേഘയോട് ഇഷ്ടമുണ്ടെങ്കിലുമില്ലെങ്കിലും ഇനി ഇതോർത്ത് നീ വെറുതെ വിഷമിക്കണ്ട എന്നാ എന്റെ അഭിപ്രായം. ജാനി പറഞ്ഞു. രാത്രി സിത്തു മുറിയിൽ വന്നപ്പോൾ ഋഷി അന്നത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി സിത്തുവിന്റെ അടുത്ത് വന്നിരുന്നു. കണ്ടോ നിന്റെ ഫ്രണ്ട് പെണ്ണിനെ? ഉം. എന്നിട്ട് അവളെന്താ പറഞ്ഞത്? തെറ്റിയില്ല, നമ്മൾ പറഞ്ഞത് തന്നെ. ഓഹോ, അപ്പോ ഉടനെ നീ സമ്മതമാണെന്ന് പറഞ്ഞു കാണുമല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞു ഋഷി, അങ്ങനെയൊന്നുമില്ലെന്ന്. ശ്രേയയോട് പറഞ്ഞ പോലെ ഞാൻ അങ്ങനെയൊന്നുമില്ലെന്ന് അവളോട് തീർത്തു പറഞ്ഞു. എങ്കിൽ പിന്നെ നിന്റെ മുഖത്തെന്താ ഒരു വിഷാദം? ഇത് അതല്ല. പിന്നെന്താ? ശ്രേയ എത്തിയോ? ഇടയ്ക്ക് സിത്തു ചോദിച്ചു. ഇല്ല. ഇല്ലേ? അവള് വരുന്ന ടൈം കഴിഞ്ഞല്ലോ. സിത്തു വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി.
സിത്തു മുറിക്ക് പുറത്തേക്കിറങ്ങി നോക്കി. ശ്രേയ മുറിക്ക് മുന്നിൽ വെളിച്ചമില്ല. ഇതുവരെയും ശ്രേയ വരാത്തതെന്താണ്? സിത്തു റോഡിലേക്ക് നോക്കി നിൽക്കുമ്പോൾ അപ്പാർട്ട്മെന്റിലേക്കുള്ള സ്ലോപ്പിറങ്ങി ശ്രേയ വരുന്നു. സിത്തു ശ്രേയയുടെ അടുത്തേക്ക് നടന്നു. ശ്രേയ സിത്തുവിനെ കണ്ട ഭാവം കാണിച്ചില്ല. വണ്ടി നിർത്തിയിറങ്ങിയപ്പോൾ സിത്തു പറഞ്ഞു. എടോ, എനിക്കറിയില്ല അത് താൻ പറഞ്ഞ തന്റെ സിസ്റ്റർ മേഘയാണെന്ന്. അറിയാം സിത്തു, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. വണ്ടി പൂട്ടിക്കൊണ്ട് ബാഗും തോളിലിട്ട് ശ്രേയ കൂളായി പറഞ്ഞു. പിന്നെന്താ തന്റെ മുഖം ഇങ്ങനെ? സിത്തു, എന്റെ മുഖം ദാ ഇങ്ങനെ വെക്കാം. ശ്രേയ ചിരിച്ചു പറഞ്ഞു. ഞാൻ കൂളാണ്. പിന്നെ ഒരുപാട് സോറിയുണ്ട് സിത്തു, തന്നോട് ഞാനങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട്. അതിന്? അത് കഴിഞ്ഞല്ലോ. പറഞ്ഞു തീർത്തു. ഇപ്പോ എന്തിനാ സോറി? എന്റെ സിത്തു, എനിക്കിത്തിരി നേരം കിടക്കണം. നാളെ എണീറ്റ് പോവേണ്ടതാ. സിത്തു പിന്നെ നിശബ്ദനായി. ശ്രേയ തിരിഞ്ഞ് വേഗത്തിൽ നടന്നു. പിന്നെ പതുക്കെ നിന്ന് തിരിഞ്ഞു നോക്കി. സിത്തു പുറം തിരിഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നു. ശ്രേയക്ക് എന്തോ പോലെ തോന്നി. അവൾ തിരികെ നടന്നു സിത്തുവിന്റെ മുന്നിൽ വന്നു നിന്നു. സിത്തു, എന്നെ ഡാഡിക്കും മമ്മിക്കും മേഘയ്ക്കും ഇഷ്ടമില്ലെങ്കിൽ അവരെ എനിക്ക് ഒരുപാട് കാര്യമാണ്. എന്റെ അനിയത്തി മേഘയ്ക്ക് തന്നെ പോലെ ഒരു ചെറുപ്പക്കാരനെ കിട്ടുകയെന്നു വച്ചാൽ അതിനെനിക്ക് സന്തോഷം തന്നെയാ. അതിനിടയിൽ ഒരു പൊട്ടത്തരം കൊണ്ട് ഞാൻ. എന്റെ ശ്രേയ. അതിന് ഞങ്ങൾ. എടോ, താൻ വിചാരിക്കുന്ന പോലെയൊന്നും. മതി സിത്തു, എനിക്ക് അതിൽ അസൂയയൊന്നുമില്ല. താൻ പറഞ്ഞത് ഞാൻ നന്നായി ഉൾക്കൊണ്ടിട്ടുണ്ട്. എടോ, I am happy. പിന്നെ ഒരു സങ്കടം എന്താ ഉള്ളതെന്നു വെച്ചാൽ എന്റെ ജോലി പോയി. ശ്രേയക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ഉറപ്പിച്ചു കയ്യും കെട്ടി ക്ഷമ നശിച്ചു നിന്ന സിത്തു അത് കേട്ട് പെട്ടെന്ന് ഞെട്ടി. ജോലി പോകേ? എന്താ, എന്തുണ്ടായി? പിന്നെ നാളെ എഴുന്നേറ്റ് പോകുന്നത് ഈ അപ്പാർട്ട്മെന്റിൽ നിന്നാ. എടോ, താനെന്തൊക്കെയാ ഈ പറയുന്നത്? ഇതിന്റെ ഓണർ എന്നെ വിളിച്ചിരുന്നു. ഇവിടെ നിന്നും ഒഴിയാൻ പറഞ്ഞു. ഒഴിയാനോ? എന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആവില്ല. എടോ ശ്രേയ, മേഘയെ അറിഞ്ഞു കൊണ്ട് വന്നതല്ലേ ഞാനങ്ങോട്ട്. അറിയാം സിത്തു. ശ്രേയ പിന്നെ നിന്നില്ല. മുറിയിലേക്ക് പോയി. സിത്തു നോക്കുമ്പോൾ നേരെ ഋഷി നിൽക്കുന്നത് കണ്ടു. ഋഷി, എടാ അവളുടെ ജോലി പോയെന്ന്. പോവേ? എന്താ കാരണം? അതവള് പറഞ്ഞില്ല. ചുമ്മാ ഒരാളുടെ ജോലി പോകാൻ ഇതെന്താ? എന്നിട്ടവളൊന്നും പറഞ്ഞില്ലേ? എന്താ ഉണ്ടായതെന്നാവോ? ഋഷി ആലോചിച്ചു നിന്നു. എടാ, അവളില്ലേ മേഘ, അവള് ശ്രേയയുടെ സിസ്റ്ററാ. സിസ്റ്ററോ? ഏത്, ശ്രേയ പറയാറുള്ള അവളുടെ തലതെറിച്ച അനിയത്തിയോ?
ഇന്ന് മേഘയെ കൊണ്ട് ഞാൻ റെസ്റ്റോറന്റിൽ പോയിരുന്നു. അവിടെ വെച്ച് പെട്ടെന്ന് മേഘ ശ്രേയയോട് ഒന്നും രണ്ടും പറഞ്ഞു. ഇത് ഭയങ്കര കഥയായി പോയല്ലോ. ശ്രേയയാണെങ്കിൽ എന്നെ നന്നായി തെറ്റിദ്ധരിപ്പിച്ചു മട്ടാ. ഞാൻ ആ മേഘയുമായി എന്തോ ആണെന്ന് പോലെയാ മട്ടും ഭാവവും. എനിക്കറിയാനും പാടില്ല ഇവർ തമ്മിൽ ഇങ്ങനെയൊരു കണക്ഷൻ ഉള്ള കാര്യം. സംഭവം നേരാ, ആ മേഘ ഇവളോട് നല്ല മോശമായിട്ട് പെരുമാറിയത്. ഞാൻ അവളുടെ കൂടെ കൂട്ടി എല്ലാം ചെയ്ത പോലെ ശ്രേയയുടെ ഭാവം. ആ അനിയത്തിപ്പെണ്ണിന്റെ സ്വഭാവം കേട്ടിടത്തോളം വെച്ച് നോക്കുമ്പോൾ ജോളി അവളിടപെട്ട് കളഞ്ഞതാകാനാണ് സാധ്യത. ഋഷി ഗണിച്ചു കൊണ്ട് പറഞ്ഞു. തോന്നുന്നു. അവര് തമ്മിലുള്ള ഫാമിലി പ്രോബ്ലം നമ്മൾ അധികം ഇടപെടാതിരിക്കുന്നതാ ഉചിതം. ജോലി മാത്രമല്ല ഋഷി, അവളോട് ഇതിന്റെ ഓണർ ഇവിടെ നിന്ന് ഒഴിയാൻ പറഞ്ഞെന്ന്. ആണോ? അപ്പോൾ അവളത്ര ചില്ലറക്കാരിയൊന്നുമല്ലല്ലോ. നല്ല കളിയാ കളിക്കുന്നത്. ഈയൊരൊറ്റ കാര്യം കൊണ്ട് മനസ്സിലാകുമല്ലോ ആ മേഘയുടെ വീട്ടുകാരും ചേർന്ന് ഈ പെണ്ണിനോട് നല്ല ദ്രോഹമാ കാട്ടുന്നത്. ഒരാളെ രക്ഷപ്പെടാനും സമ്മതിക്കില്ലേ. ഹാ, എന്തേലുമാവട്ടെ, ഞാനും ഇതിനൊരു കാരണമായല്ലോ എന്നോർക്കുമ്പോളാ ഏത് സമയത്താ അങ്ങോട്ട് പോകാൻ തോന്നിയത് ദൈവമേ. സിത്തു തലയും ചൊറിഞ്ഞ് മുറിയിലേക്ക് കയറിപ്പോയി. നേരം വെളുത്തിട്ട് ബാക്കി തീരുമാനിക്കാം സിത്തു. ഇപ്പൊ ഇനി നീ അവളെ ശല്യപ്പെടുത്താൻ പോണ്ട. ഋഷി പറഞ്ഞു. പിറ്റേന്ന് സിത്തു ലീവായിരുന്നു. കിടക്കും മുന്നേ ഋഷിയുമായി രണ്ടെണ്ണം അടിച്ചത് കൊണ്ട് വൈകിയാണ് ഉണർന്നത്. ഉണർന്നത് ശ്രേയയുടെ മുറിയിലേക്ക് നോക്കുമ്പോൾ വാതിൽ അടഞ്ഞു കിടന്നിരുന്നു. മുറിയാണെങ്കിൽ പുറത്ത് നിന്നും പൂട്ടിയിട്ടുണ്ട്. അവളുടെ വണ്ടി അതേ സ്ഥാനത്തും ഇരിക്കുന്നുണ്ട്. ഋഷി, ശ്രേയയെ കാണുന്നില്ലല്ലോടാ.